സമീപകാലത്തായിട്ട് നമ്മളെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിൽ തന്നെ ഏറ്റവും അധികം പ്രശംസിക്കപ്പെട്ട പ്രധാനപ്പെട്ട സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ അതിലേറ്റവും മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ I S R ഒയുടെ ചാന്ദ്ര ദൗത്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോ നമ്മുടെ ISRO ഏറ്റവും ഒടുവിലായിട്ട് പരീക്ഷിച്ചിരിക്കുന്ന space ഇൽ വെച്ചുള്ള ഡോക്കിംഗ് സംവിധാനങ്ങളുടെ അത് വിജയിപ്പിച്ചതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ space ഇൽ വെച്ച് നമുക്ക് വിത്തുകൾ മുളപ്പിക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സാറ്റലൈറ്റുകളിൽ നിന്ന് എനർജി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിച്ചു. നമ്മൾ നാസയോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു മികച്ച ദൗത്യം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എത്രയെത്ര ദൗത്യങ്ങളാണ് നമ്മുടെ ISRO ഈ കഴിഞ്ഞൊരു കുറച്ച് മാസങ്ങൾക്കിടയിൽ തന്നെ ചെയ്തത്. സോ ISRO എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ സത്യത്തിൽ india എന്ന രാജ്യത്തിന്റെ യശസ്, ആത്മാഭിമാനം ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത്രയും ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന മറ്റൊരു സ്ഥാപനം, ഞാൻ പറയുന്നത് രാജ്യാന്തര തലത്തിലെ കാര്യമാണ്, ഇന്ത്യയിൽ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പൊ ഡി ആർ ഡി ഒ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, ഇവരൊക്കെ തന്നെ മികച്ച ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. എന്നാൽ ഇത് മുൻപും പല രാജ്യങ്ങളും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പലതും. ഇപ്പോൾ ഡി ആർ ഡി ഒയുടെ പല മിസൈലുകളായിക്കോട്ടെ, ഡി ആർ ഡി ഒ നിർമ്മിക്കുന്ന പല ആയുധങ്ങളുമായിക്കോട്ടെ, അതൊക്കെ യുണീക്കാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആളുകളുടെ ശ്രദ്ധ നേടുന്ന ചർച്ചയാകുന്ന ടോപ്പിക്ക് അതെപ്പോഴും രാജ്യാന്തര തലത്തിൽ ടെക്നോളജി, സയൻസ്, space പോലുള്ള മേഖലകളിലാണ്. അങ്ങനെ നോക്കുമ്പോൾ india ഒരു മേജർ പവർ ആണെന്ന് ലോകത്തിന് നിഷേധിക്കാൻ കഴിയാത്ത വണ്ണത്തിലുള്ള വലിയ നേട്ടങ്ങൾ നമുക്ക് സ്വന്തമാക്കുന്നതിൽ വലിയൊരു പങ്ക് ISRO വഹിക്കുന്നുണ്ട്. നോക്കൂ, ലോകത്തെ വികസിത രാഷ്ട്രങ്ങൾക്കൊന്നും കഴിയാത്ത കാര്യങ്ങളാണ് ISRO ചെയ്യുന്ന പലതും. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ ചന്ദ്ര ദൗത്യം തന്നെ എടുക്കാം. ഇതേ സമയത്ത് നമ്മുടെ റഷ്യയുടെ ഒരു ദൗത്യം ഉണ്ടായിരുന്നു, ലൂണ ട്വന്റി ഫൈവ് എന്നോ മറ്റോ ആയിരുന്നു അതിന്റെ പേര്. ആ ദൗത്യം പരാജയപ്പെടുകയും ഇന്ത്യയുടെ ദൗത്യം വിജയിക്കുകയും ചെയ്യുകയാണ്. ഇപ്പൊ റഷ്യ എന്ന് പറയുന്നത് ഇന്ത്യക്കും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമൊക്കെ മിഷൻസ് നടത്തിയിട്ടുള്ള ഒരു രാജ്യമാണ്. ആദ്യമായിട്ട് space ഇലേക്ക് മനുഷ്യനെ എത്തിച്ച ഒരു രാജ്യമാണ്. അപ്പൊ അത്രയും വലിയ ചരിത്രമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു രാജ്യത്തിന് പോലും ചാന്ദ്ര ദൗത്യം പാളിപ്പോയപ്പോ india സക്സസ്ഫുൾ ആയിട്ട് അവിടെ വരുമ്പോ ഇന്ത്യയുടെ ഒരു പ്രാധാന്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഇപ്പൊ അമേരിക്ക, ചൈന, india ഈ മൂന്ന് രാജ്യങ്ങളും space ഇലെ ഒരു നിർണായകമായിട്ടുള്ള പ്ലേയേഴ്സ് ആയിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പലരും ഈ space എക്സിനെയും കൊണ്ടുവരും. space എക്സ് എന്ന് പറയുന്നത് നാസയുടെ ഒരു ചെറിയ ഭാഗമാണ്. നാസയുടെ സഹായത്തോടെയാണ് space എക്സ് ഒക്കെ വളരുന്നത്. കാരണം നാസയ്ക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഒരുപാട് വേണം. ഫ്യൂച്ചറിൽ space ഇൽ ഒരുപാട് കോമ്പറ്റീഷൻസ് നടക്കാൻ പോവാണ്. ഒരുപാട് കമ്പനികൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരും. ഇപ്പൊ ഇന്ത്യയുടെ I S R ഒയും ഒരുപാട് പ്രൈവറ്റ് കമ്പനികളെ അതുകൊണ്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോ നാസയുടെ സപ്പോർട്ടോടെയാണ് space എക്സ്, ബ്ലൂ ഒറിജിൻ പോലെയുള്ള കമ്പനികളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. വിർജിൻ ഗാലാക്റ്റിക് എന്നൊക്കെ പറയുന്ന കമ്പനികളെല്ലാം നിൽക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ ISRO എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇത് നമ്മുടെ ഈ ഒരു ഓർഗനൈസേഷൻ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഓർഗനൈസേഷൻസിൽ ഒന്നായിട്ട് ഇന്ന് മാറുകയാണ്. നാലിലൊന്നായിരുന്നു, ഇപ്പോൾ മൂന്നിലൊന്നായിട്ട് മാറുകയാണ്. അപ്പൊ india ഇന്ത്യയിൽ ആണവായുധമുണ്ട്, പക്ഷെ പാകിസ്ഥാന്റെ കയ്യിലും ആണവായുധമുണ്ട്. ഇന്ത്യയിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്. ചൈനയ്ക്കും അമേരിക്കയ്ക്കും റഷ്യയ്ക്കും മാത്രമല്ല തുർക്കിക്കും അതുണ്ട്. അതുപോലെ ഫ്രാൻസിനുണ്ട്, ബ്രിട്ടനുണ്ട്, അതുപോലെ ഇസ്രയേലിനുണ്ട്. അപ്പൊ ഒരുപാട് രാജ്യങ്ങളുടെ കയ്യിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഇനി ബാലിസ്റ്റിക് മിസൈലുകളാണെങ്കിൽ അത് റഷ്യയുടെ കയ്യിലുണ്ട്, അമേരിക്കയുടെ കയ്യിലുണ്ട്. ഒരു പത്തോളം രാജ്യങ്ങളിൽ കുറഞ്ഞത് ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഇനി യുദ്ധവിമാനങ്ങളുടെ കാര്യമെടുത്താൽ ഇന്ത്യയേക്കാൾ മികച്ച യുദ്ധവിമാനങ്ങൾ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അതായത് നമ്മൾ നിർമ്മിക്കുന്നതിനേക്കാൾ മികച്ചത്, തേജസിനേക്കാൾ മികച്ച യുദ്ധവിമാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ വിവിധ രാജ്യങ്ങൾ ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ തന്നെ അവരുടേതായ രീതിയിലുള്ള വളർച്ച കൈവരിക്കുന്നുണ്ട്, india മാത്രമല്ല. എന്നാൽ india അവരോടൊപ്പം എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ പോലെയുള്ളവ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളെ കൂടാതെ ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ചില ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടെക്നോളജീസ് india വികസിപ്പിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ISROയുടെ നേട്ടങ്ങൾ വളരെ ഉയർന്നതാണ്. കാരണം മൂന്നോ നാലോ രാജ്യങ്ങൾ മാത്രമാണ് ഓൾറെഡി space ഇൽ മുന്നിട്ട് നിൽക്കുന്നത്. ആ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ നമ്മൾ ISROയുടെ ഓരോ മിഷൻസും ഇപ്പൊ ചന്ദ്രനിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഇനിയിപ്പോ അടുത്ത് നമ്മൾ സാമ്പിൾ കളക്ട് ചെയ്യാൻ പോവാണ്, സ്വന്തമായിട്ട് ബഹിരാകാശ നിലയം നിർമ്മിക്കാൻ പോവാണ്. അങ്ങനെ ഒരുപാട് മിഷൻസ് ISRO പ്ലാൻ ചെയ്യുന്നുണ്ട്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ISROയുടെ ഈ വിജയം ആഗോളതലത്തിൽ india ഒരു മേജർ പവറാക്കി മാറ്റുന്നതിനോടൊപ്പം തന്നെ ISRO എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സോഫ്റ്റ് പവറായിട്ട് മാറുകയാണ്. I S R O യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സോഫ്റ്റ് പവറാണ്. സത്യത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങൾക്കടക്കം ഇന്ത്യയോട് വളരെ ബഹുമാനം തോന്നുന്നതിൽ ഒരു പ്രധാന ഘടകം നമ്മുടെ ISROയാണ്. ഇപ്പോൾ യു എ ഇ ഒക്കെ തന്നെ ഈ ടെക്നോളജി space രംഗത്തൊക്കെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുള്ള രാജ്യമാണ്. അപ്പൊ india ഇതൊക്കെ നേടുന്ന കാണുമ്പോൾ അവർക്ക് ഇന്ത്യയുമായി സഹകരിക്കാൻ വലിയ താല്പര്യമുണ്ട്. അപ്പോൾ I S R O എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു മഹാഭാഗ്യമാണ്. സത്യത്തിൽ നമ്മൾ ഏറ്റവും അധികം റെസ്പെക്ട് ചെയ്യേണ്ട വിഭാഗമാണ് നമ്മുടെ സയന്റിസ്റ്റുകൾ എന്ന് പറയുന്നത്. അവരുടെ ഹാർഡ് വർക്ക്, അവരുടെ കഠിനമായ പ്രയത്നം, രാജ്യത്തോടുള്ള അഗാധമായ സ്നേഹം, അതാണ് നമ്മുടെ രാജ്യത്തിന് ഇത്രയും വലിയൊരു ഒരു അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാരണം. നോക്കൂ, ഇപ്പോൾ വിവിധ രാജ്യങ്ങൾ എടുക്കാം. നമുക്കിപ്പോൾ ചൈന, അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ സയന്റിസ്റ്റ് സയന്റിസ്റ്റുകൾക്ക് കിട്ടുന്ന ഒരു സാലറി, അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ് ഒന്നും ഒരിക്കലും ഇന്ത്യക്ക് കൊടുക്കാൻ പറ്റില്ല ഇന്ത്യൻ സയന്റിസ്റ്റുകൾക്ക്. കാരണം നമ്മുടെ ബജറ്റ് വളരെ കുറവാണ്, നമ്മൾ അത്ര വലിയ സാമ്പത്തിക ശക്തിയൊന്നുമല്ല. പക്ഷെ എന്നിട്ടും നമ്മുടെ സയന്റിസ്റ്റുകൾ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അവരൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നിങ്ങൾ ലോകത്ത് എവിടെ പോയാലും ഇന്ത്യയുടെ ISRO എന്ന് പറയുന്നത് ഇന്ന് ഏത് മനുഷ്യനും അറിയാവുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഒരു കാലത്ത് ആഫ്രിക്കയെ പോലെ ദരിദ്രരുള്ള, ചേരികളുള്ള, വൃത്തിയില്ലാത്ത മനുഷ്യരുള്ള ഒരു മോശം രാജ്യമെന്ന ഇമേജ് ഇന്ത്യക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഇന്ത്യയുടെ ഇമേജ് ഇന്ന് ഭയങ്കര ടോപ്പ് ലെവലിലേക്ക് എത്തുന്നതിൽ ഒരു വലിയ പങ്ക് ISROയ്ക്കുണ്ട്. അത് നമ്മുടെ ആദ്യത്തെ ചന്ദ്രദൗത്യം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ, ചന്ദ്രനിലേക്ക് നമ്മൾ നടത്തിയ മിഷൻ, അതിനുശേഷം ചൊവ്വയിലേക്ക് നടത്തിയ മിഷൻ, അതിനുശേഷം വീണ്ടും ചന്ദ്രനിലേക്ക് നടത്തിയ മിഷൻ, അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ISRO നമ്മുടെ ഒരു നമ്മുടെ ഒരു ഇമേജ് ഗ്ലോബലി ഷേപ്പ് ചെയ്യുന്നതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ സോഫ്റ്റ് പവേഴ്സിൽ ഒന്ന് ISROയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.